ഹലോ ഗൈസ്, ഇന്ന് നമുക്കേ റവ ദോശയും സ്റ്റു കറിയും ഉണ്ടാക്കാം. അതിന് റവ ദോശയ്ക്കായിട്ട് നമുക്ക് ഒരു ഗ്ലാസ് റവ എടുത്തിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈസ്റ്റ് അര ടീസ്പൂൺ, അതുപോലെ 2 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി, 1 ടേബിൾ സ്പൂൺ പഞ്ചസാര, 2 ടേബിൾ സ്പൂൺ നാളികേരം ചിരകിയത്, പാകത്തിന് ഉപ്പിട്ടിട്ട് നമുക്ക് ലൈറ്റ് ചൂടുള്ള വെള്ളം ഒഴിച്ച് അതിനെ ഒന്ന് അടിച്ചു കൊണ്ടുവരാം. അടിച്ചത് മാറ്റി വെച്ചിട്ടുണ്ട്. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ നമുക്കത് എടുത്ത് നോക്കാം കേട്ടോ. എടുത്ത് നോക്കുമ്പോൾ നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്. അരമണിക്കൂർ സമയം മതി ഇത് പൊന്തി വരാനായിട്ട് കേട്ടോ. അപ്പം നമുക്ക് ഓരോ തവിയായിട്ട് എടുത്ത് ഒഴിക്കാം. ഒഴിച്ച് ഒന്ന് പതുക്കെ ഒന്ന് പരത്തി കൊടുത്താൽ മതി. നല്ലോണം അങ്ങോട്ട് ദോശയ്ക്ക് പരത്തണ പോലെ പരത്തണ്ട. അത് കുമിളകൾ വന്നതിന് ശേഷം നമുക്കത് അടച്ചു വെക്കാം കേട്ടോ. അടച്ച് വെച്ച് അതിനെ ഓരോന്നായിട്ട് എടുക്കാം. നമുക്ക് അങ്ങനെ ഉണ്ടാക്കാം. മാറി മാറി ഓരോ തവി ഒഴിച്ച് അങ്ങനെ കുമിളകൾ വരുമ്പോൾ അടച്ച് വെച്ച് അങ്ങനെ കുറച്ച് ഉണ്ടാക്കി കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ദോശയാണ്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റുമാണ്. എത്ര വേണമെങ്കിൽ കഴിക്കാൻ നമുക്ക് പറ്റും. നല്ല രസമുള്ള ദോശയാണ് കേട്ടോ. അപ്പം നമുക്ക് ഉണ്ടാക്കാനും എളുപ്പമാണ്. തലേദിവസം കുതിർത്തി വെക്കാൻ അങ്ങനെയൊന്നും നിൽക്കണ്ട. നമുക്ക് അരമണിക്കൂർ മുന്നേ ചെയ്താൽ മതി. ഇനി നമുക്ക് സ്റ്റൂ ഉണ്ടാക്കാനായിട്ട് ഉരുളക്കിഴങ്ങും സവാളയും പച്ചമുളകും വേപ്പിലയും പാകത്തിന് ഉപ്പും ഇട്ടിട്ട് നമുക്ക് പാകത്തിന് വെള്ളമൊഴിച്ച് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ അതും നല്ല പോലെ വേവണ രീതിയിലാക്കിയിട്ട് വെക്കണം. ഇത് രണ്ടും നല്ല കോമ്പിനേഷനാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് വെന്തതിന് ശേഷം എന്തായാലും 3 വിസിലടിച്ച് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ കടുകും വറ്റൽമുളകും പൊട്ടിച്ച് അതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാളയും ചേർത്തതിന് ശേഷം നല്ലപോലെ ഇളക്കി മൂക്കുമ്പോൾ അതിലേക്ക് മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കണത്. വേപ്പില ഇട്ടിട്ട് കേട്ടോ മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കണത്. അതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പൊട്ടറ്റോ അതിലേക്ക് ഇടാം. അതിനെ നല്ലപോലെ ഉടച്ചു കൊടുക്കുക. അല്ലാതെ ഉടയ്ക്കണ്ട, കുറച്ച് ഉടച്ച് കുറച്ച് ഉടയ്ക്കാണ്ടും അങ്ങനെയായിട്ട് ഇടണം കേട്ടോ. അപ്പം നല്ല അടിപൊളി റവ ദോശ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ ഇഷ്ടപ്പെട്ടാൽ.